ഹായ് ഗായ്സ്, അപ്പം എന്നോട് റൂം ടൂർ ഇവിടുത്തെ ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഹോട്ടലിലാണ് നിൽക്കുന്നത്, റൂമായിട്ടില്ല, റൂമായി കഴിയുമ്പോഴത്തേക്കും ചെയ്യാമെന്ന്. സോ ഇപ്പോൾ ഞാനുള്ളത് കരാമയിലാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയും ഒരു റൂം റിനോവേഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിക്സൺ ഉണ്ട് ഇവിടെ. ഹായ്. ഞാനോ രണ്ട് വണ്ടി നിറച്ച് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് റൂം ആദ്യം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ റിനോവേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ റിനോവേഷൻ, അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ അപ്പുറത്തെ സൈഡ് നോക്കാം ഗൈസ്. ഇതാ നോക്ക്, വേസ്റ്റ് ബാസ്ക്കറ്റും പൊക്കി കൊണ്ടുവരുന്ന അബി.
ഹലോ പ്രജ്വലിക്ക് ഞങ്ങൾ ബില്ല് ചെയ്യാൻ പോകുന്നുണ്ട്.
സോ ഗൈസ്, ഓ പേടിച്ചു ഞാൻ. ആ സോ ഗൈസ്, ഇതെവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ടോ മൂലയ്ക്ക്? അവനെ കാണാതിരിക്കാൻ അവൻ ഒളിച്ചു നിന്നതാ. എന്താ ഇതാണ് നമ്മളുടെ റൂം. ഞാനൊരു ചെറിയൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബിഫോർ. ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല. ഞങ്ങളുടെ കലാവിരുദ്ധകൾ ഇപ്പം ഞങ്ങളിവിടെ ഇതാകും. നമ്മൾ ഹെൽപ്പിന് ആളെയൊക്കെ വിളിച്ചിട്ടുണ്ട്, വരുമെന്തോ. ഈ കർട്ടൻ എനിക്ക് മാറ്റണം, പക്ഷേ ഇപ്പം തൽക്കാലം ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ കർട്ടൻ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. എന്തായാലും മാറ്റും. നമുക്കിവിടെ ഒരു ഇതുണ്ട്. ഇതാണ് നമ്മുടെ കബോർഡ് വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കുഞ്ഞു കിച്ചൺ. കിച്ചൺ ഇതാണ്, എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. അവിടെ വാഷ്റൂം. സോ ഇതാണ് നമ്മളുടെ ബിഫോർ അവസ്ഥ ഉള്ളത്. ഇത്രേ ഉള്ളൂ. നമുക്ക് റൂം ടൂർ ഇപ്പം കാണിക്കാം. ഇനി ഈ കാണുന്നതെല്ലാം അടുക്കി പെറുക്കണം. ഇതെല്ലാം അടുക്കി പെറുക്കി കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ബൈ. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പരിശ്രമിച്ചിട്ട് തീരില്ല എന്ന് മനസ്സിലായപ്പം രഹന മോള് നമ്മളെ സഹായിക്കാൻ വന്നിട്ടുണ്ട്.
ഇല്ല, രഹന പറയണത് ഇത് ഒറ്റയ്ക്ക് ഒട്ടിച്ച് തീർക്കുന്നതാണ്.
അതാ അതാ
അത് ഒറ്റയ്ക്ക് നമുക്കൊന്ന്
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നുള്ള
നമുക്ക് വൈറ്റ് റേഞ്ച് വരെ പോയിട്ട് വരാം. അപ്പോഴേക്കും ഉച്ച തുടങ്ങിയിട്ട്
പാവം കുട്ടി. പാവം കുട്ടിക്ക് നാളെ ജോലിയുള്ളതാണ്. ഞാൻ വിളിച്ചിരുത്ത. ഇവളാണ് ഇനി തൊട്ട് എൻ്റെ അടുത്ത ഉള്ള ആൾ.
എട്ട് മണിക്ക് വിളിച്ചു വരുത്തി ഗൈസ്.
അതാ
നാളെ ജോലി ഉണ്ടോ? അതെ, അമ്മയ്ക്ക് പ്രസവ മകൾക്ക് വീണായനെ.
സന്തോഷായില്ലേ?
എന്തേലുമൊക്കെ നടക്കുമോന്ന് അറിയണമല്ലോ. നീ വീണാ ലൈവായിട്ട് പിടിക്കാൻ ആള് വേണ്ടേ?
പൊന്താന്ന് നോക്കണേ.
ഇതാ, ഇത് ഒന്നുമില്ല, വെയിറ്റ് ഉണ്ട്.
ആ പറയാൻ പറ്റില്ല.
വീഴാതെ നോക്കണേ, കൈ മുറിക്കാൻ പോലെ.
അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്
മുകളിൽ മാത്രം വെച്ചേ, മുകളിൽ മാത്രം, മുകളിൽ മാത്രം.
ഗൈസ്. അങ്ങനെ അത് നല്ല വ്യത്യാസമുണ്ട് നേരത്തെ തരത്തിലെ കോലം. അങ്ങനെ നമ്മൾ ഏകദേശം
ആർട്ട് ആർട്ടിസ്റ്റ്
ആർട്ട് ആർട്ടിസ്റ്റ് ചെല്ല്, ആർട്ടിസ്റ്റ് ചെല്ല്,
ഞങ്ങൾ രണ്ടുപേരും
ഇവരെന്നെ ആർട്ടിസ്റ്റുകൾ. ശരി, ഞങ്ങൾ അത് കഴിഞ്ഞിപ്പോൾ പാതിരാത്രിയായി ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു.
പാതിരാത്രി എത്ര മണി?
പാതിരാത്രി ആയാ?
ഒരു റൂം ടൂർ പിന്നെ ചെയ്യുന്നതായിരിക്കും. This is it. No mobile phone.
Signing off.
അത് ഈ ആർട്ടിസ്റ്റാ profile creation.
അത് special creation of Abi.
Okay guys, bye.